ഓരോ യാത്രയും മനോഹരമാക്കുന്നത് അവിടുത്തെ കാഴ്ചകൾ തന്നെയാണ്. ഓരോ തവണത്തെ ഇടുക്കി യാത്രയും അതിമനോഹരമാക്കിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ പ്രകൃതി രമണീയത തന്നെയാണ്. ഓരോ പ്രാവശ്യത്തെ യാത്രകളും മനം മടുപ്പിക്കാത്ത രീതിയിലുള്ള കാഴ്ചകളാണ് ഇടുക്കി നമുക്ക് സമ്മാനിക്കുന്നത്. മുളകരമേട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നിർമ്മല സിറ്റി. ഈ കവാടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതായത് മേട്ടുകുറിഞ്ഞി കാണാനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ മേട്ടുകുറിഞ്ഞി കാണാനായിട്ട് വരുന്ന ഓരോരുത്തരും ഈ പേര് ഓർത്തിരിക്കുക. ഗൂഗിൾ ചെയ്തിട്ട് വരുന്നവരാണ് എങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടാവുന്ന വഴിയാണ് മുളകരമേട് ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. അതിൻ്റെ താഴെ നിന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞാണ് നമ്മൾ കയറേണ്ടത്.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മേട്ടുകുറിഞ്ഞി കാണാനാണ്. അതായത് നീലക്കുറിഞ്ഞിയുടെ വകഭേദമായ മേട്ടുകുറിഞ്ഞി. ഇത് കാണാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത് കട്ടപ്പനയിലാണ്. കട്ടപ്പനയിൽ കല്യാണത്തണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് നിർമ്മല സിറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് വന്നേച്ച് ഒരു ഏകദേശം ഒരു 200 മീറ്ററോളം മുകളിലേക്ക് കയറി വരാനുണ്ട്. അപ്പോൾ നമുക്ക് മേട്ടുകുറിഞ്ഞി എങ്ങനെയുണ്ടെന്ന് കണ്ടേച്ച് വരാം. വളരെ എക്സൈറ്റഡ് ആണ് ഞാൻ. കാരണം 7 വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന ഒരു ചെടിയാണ് മേട്ടുകുറിഞ്ഞി എന്ന് പറയുന്നത്. നീലക്കുറിഞ്ഞിനെ പറ്റി എല്ലാവർക്കും അറിയാം, 12 വർഷത്തിലൊരിക്കലാണ് അതും പൂക്കുന്നത്. പക്ഷെ അതിൻ്റെ തന്നെ ഒരു വകഭേദമായ മേട്ടുകുറിഞ്ഞിയാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് എത്തിയിരിക്കുന്നത്. ഇതാണ് മുകളിലേക്ക് കയറി പോകാനുള്ള വഴി എന്ന് പറയുന്നത്. ശരിക്കും ഇവിടെ വളരെ കൺജസ്റ്റഡ് ആണ്. ഇവിടെ രണ്ട് വണ്ടികൾക്ക് സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് ഒരുപാട് വണ്ടികൾ ഇട്ടേക്കുന്നതുകൊണ്ട് തന്നെ പോകാനായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടം വരെയാണ് ടാറിങ് റോഡുള്ളത്. അതിനുശേഷം മണ്ണുവഴിയാണ്. ഒരു അടയാളമായിട്ട് ഈ കുരിശ് നമുക്ക് കണക്കാക്കാം. പിന്നെ അങ്ങോട്ട് മണ്ണുവഴിയാണ്. വഴിക്ക് വണ്ടി കയറി പോകും. പക്ഷെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മുകളിലോട്ട് തിരിക്കലൊക്കെ വലിയ പാടാണ്. ഹൈറ്റ് കൂടിയ വണ്ടികളൊക്കെ നല്ല സ്മൂത്തായിട്ട് മുകളിലേക്ക് കയറി വരും. ഇവിടെ ബൈക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഒയ്യോ, അടിപൊളി വ്യൂ ആട്ടോ.
കുറിഞ്ഞിപ്പൂക്കൾ പറിക്കുന്നതും നശിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ് എന്നുള്ള ഒരു ബോർഡ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. കാരണം ഒരുപാട് പേര് ഇത് പറിച്ച് നശിപ്പിക്കുന്നുണ്ട്. കാരണം അത് പറിച്ച് കളയുന്നതുകൊണ്ട് യാതൊരു പ്രയോജനം അവർക്ക് കിട്ടുന്നില്ല. കാരണം ഈ സാധനം നമ്മൾ പറിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ പോലും ഒരു ദിവസത്തിൽ കൂടുതൽ ഇത് നിൽക്കില്ല. പിന്നെ അതുകൊണ്ട് എന്ത് പ്രയോജനം?
വരുന്നവർക്ക് കാണാനായിട്ടെങ്കിലും അവശേഷിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വരും തലമുറയ്ക്കും അതുപോലെ തന്നെ ഇനിയിപ്പോൾ കാണാൻ വരുന്നവർക്കും കാണാനായിട്ട് എന്തെങ്കിലും കിട്ടും. കാരണം ഇത് 7 വർഷത്തിലും 12 വർഷത്തിലൊക്കെ പൂക്കുന്ന ചെടികളായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കാണാത്തവരുണ്ട്. അത് കാണാനായിട്ട് വരുമ്പോൾ ഇവിടെ ഇലകൾ മാത്രമാണ് അവശേഷിക്കുന്നത് സാധാരണ. അതുകൊണ്ട് തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് പാലിക്കുക. പിന്നെ അതുപോലെ തന്നെ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഇനത്തിൽപ്പെട്ട ചെടികളാണ് ഇതെല്ലാം. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ മേട്ടുകുറിഞ്ഞിയുടെ ചുവട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. അങ്ങിങ്ങായിട്ട് ഒരുപാട് ചെടികൾ പൂത്തു നിൽപ്പുണ്ട്. പക്ഷേ പൂക്കൾ വളരെ കുറവേ ഉള്ളൂ. കാരണം ഇതിനു മുന്നേ വന്നവരൊക്കെ ഒരുപാട് പേര് പറിച്ചു കളഞ്ഞിട്ടുണ്ട്. പറിച്ച് കളഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് വീട്ടിലേക്ക് പറിച്ചുകൊണ്ട് പോയതാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി വരുന്നവർക്കാണെങ്കിലും അവിടെ പൂ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്നവരാണെങ്കിൽ പോലും പൂക്കൾ പറിച്ച് നശിപ്പിക്കാതിരിക്കുക പ്ലീസ്. ഇതൊരു റിക്വസ്റ്റാണ്. കാരണം ഇനി വരുന്നവർക്കാണെങ്കിലും ഇത് ഒരുപാട് വർഷങ്ങൾ കൂടി പൂക്കുന്ന ഒരു പൂവായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കേട്ടറിഞ്ഞ് വരുന്നവരുണ്ട്. അപ്പോൾ നമ്മളിത് പറിച്ച് നശിപ്പിച്ചാൽ ബാക്കി വരുന്നവർക്ക് കാണാനായിട്ട് ഉണ്ടാകില്ല ഒന്നും. അതുകൊണ്ട് തന്നെ ആരും നശിപ്പിക്കാതെ ഇരിക്കുക. വളരെ ഭംഗിയായ പൂക്കളാണ്, നല്ല രസമുണ്ട്. ഒരുപാട് കൂട്ടം കൂടി നിൽക്കുമ്പോഴാണ് ഇത് കാണാനായിട്ട് ഭംഗി. ഓരോന്നോരോന്നായിട്ട് ഓരോരോ പൂക്കളായിട്ട് കാണുമ്പോൾ ഇത് വലിയ ഭംഗിയൊന്നും കാണാനായിട്ട് നമുക്ക് തോന്നത്തില്ല. പക്ഷേ 7 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന പൂക്കളായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കാണാനായിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ്. ഇതിനകത്ത് ഒരുപാട് മൊട്ടുകളുണ്ട്, വിരിയാനുണ്ട് ഒരുപാട്, പിന്നെ വിരിഞ്ഞ് താഴെ പോയതുണ്ട്, കുറേയൊക്കെ പറിച്ച് കളഞ്ഞതുണ്ട്. പിന്നെ ഒരുപാട് ഡിസ്റ്റൻസിലാണ് ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് ഇത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഭംഗി തോന്നില്ല. അകലെ നിന്ന് നോക്കുമ്പോഴാണ് ഇത് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം തന്നെ ആ സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല രസമാണ്. ഞാനിപ്പോൾ ആ നടന്നു വരുന്ന ഭാഗത്തൊക്കെ ഒരുപാട് ചെടികൾ നിൽപ്പുണ്ട്. അതൊക്കെ നല്ല ഭംഗി തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് ആസ്വദിക്കാൻ നല്ല അടിപൊളി സംഭവമാണിത്. ആരും പറിച്ച് നശിപ്പിക്കാതിരിക്കുക. ഇനി നമുക്ക് കുറച്ച് ടോപ്പിലേക്ക് പോകാം. കാരണം ഇതിൻ്റെ ടോപ്പിലും കുറേ പൂക്കളുണ്ട്. കുറച്ചുകൂടെ മുകളിലേക്ക് ചെല്ലുമ്പോൾ ഒരുപാട് ആൾക്കാർ ചെല്ലാത്ത സ്ഥലമാണ് ഞാനിപ്പോൾ ഈ ചെന്ന് നിൽക്കുന്നത്. കാരണം അവിടെയുള്ള പൂക്കൾ നല്ലതുപോലെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുമുണ്ട്. ആദ്യം ആ കയറി വന്ന ഏരിയയിലൊക്കെ പൂക്കൾ വളരെ കുറവായിരുന്നു. ശരിക്കും ചെടികൾ മാത്രമായിരുന്നു അവിടേക്ക് ഉണ്ടായിരുന്നത്. ഇവിടെയുള്ള ചെടികളിലൊക്കെ നന്നായിട്ട് പൂക്കളുണ്ട്. അതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. കുറിഞ്ഞിപ്പൂക്കൾ കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കാണുക. കാരണം ഇത് എല്ലാ വർഷവും പൂക്കുന്ന ഒരു ചെടി അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവർക്കും എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു സംഭവമല്ല. നമ്മുടെ നാട്ടിലും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഒരുപാട് പേര് ഈ കുറിഞ്ഞിപ്പൂക്കൾ കാണാത്തവരായിട്ടുണ്ട്. ഇത് പ്രത്യേകിച്ച് ഇപ്പം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിക്കും, ഇത് കണ്ടിട്ട് തന്നെ സാധാരണ പൂക്കളല്ലേ എന്ന് ചോദിക്കും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 12 വർഷം അല്ലെങ്കിൽ 7 വർഷം കൂടുമ്പോൾ പൂക്കുന്ന പൂക്കളായതുകൊണ്ടാണ് ഇതിനൊരു പ്രത്യേകത എന്ന് എല്ലാവരും വിചാരിക്കുന്നത് തന്നെ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പൂക്കുന്ന റോസാപ്പൂവ് അല്ലെങ്കിൽ ബന്ദിപ്പൂവ് പോലെ എല്ലാ പ്രാവശ്യവും നമുക്ക് കാണാൻ പറ്റുന്ന ചെടികളല്ല. അതുകൊണ്ട് തന്നെ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഒന്നോ രണ്ടോ മാസം മാത്രമാണ് ഇവിടെ ഉണ്ടാകത്തുള്ളൂ. ഒരു സെപ്റ്റംബർ വരെയൊക്കെ കാണാൻ ചാൻസ് ഉള്ളൂ. ഇതിപ്പോൾ ഓഗസ്റ്റ് ലാസ്റ്റ് ആയി. അതുകൊണ്ട് തന്നെ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നല്ല രസമുള്ള പൂക്കളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വാഗമണ്ണിൽ പരുന്തുംപാറയിലും ഇത്തവണ പൂത്തിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടും പോയി അവിടത്തെയും വീഡിയോസ് നമുക്ക് പകർത്താം. ഇപ്പോൾ ഈ കട്ടപ്പനയിൽ ഇവിടെ അടുത്ത് ഉള്ളത്, അതായത് നമുക്കിവിടെ എത്തിച്ചേരാനായിട്ട് പെട്ടെന്ന് പറ്റുന്നത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഏകദേശം 110 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ കോട്ടയത്ത് നിന്നാണ് വരുന്നതെങ്കിൽ 110 കിലോമീറ്ററും ഇങ്ങോട്ട് ദൂരമുണ്ട്. പിന്നെ കട്ടപ്പനയിൽ നിന്ന് വെറും 7 കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ഈ മേട്ടുകുറിഞ്ഞി കാണാനായിട്ടുള്ള ഒരു ദൂരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്കൊന്ന് കണ്ടേച്ച് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ വരുന്നവർക്ക് ചെറുതോണി ഡാം, അതുപോലെ തന്നെ ഇടുക്കി ഡാം ഒക്കെ സന്ദർശിച്ചിട്ട് പോകാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അതായത് മേട്ടുകുറിഞ്ഞി മാത്രമായിട്ട് കാണാൻ വരാതെ ബാക്കിയുള്ള സ്ഥലങ്ങളും സന്ദർശിച്ച് പോകാനായിട്ട് സാധിക്കും. നമ്മളിതിൻ്റെ നേരെ ടോപ്പിനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ ആണ്. കാരണം പറഞ്ഞാൽ അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. നമ്മൾ ഓൾമോസ്റ്റ് ടോപ്പിലേക്ക് എത്തി. ഇവിടുന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് കയറാനുണ്ട് ടോപ്പിനിലേക്ക്. ആ പാറയുടെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ടോപ്പിനിലായി. നമ്മൾ ഈ കാണുന്നത് ഏറ്റവും ടോപ്പിൽ നിന്നുള്ള 360 ഡിഗ്രി വ്യൂ ആണ് ഈ കാണുന്നത്. ഈ കാണുന്ന ജലാശയം നമ്മുടെ ഇടുക്കി റിസർവോയറിന്റെ ഭാഗമാണ്. ഇവിടുത്തെ പ്രകൃതിയെ മനോഹരമാക്കുന്നത് ഈ കാണുന്ന ജലാശയവും പിന്നെ അതുപോലെ തന്നെ ഈ കാടും മേടും പിന്നെ അതുപോലെ തന്നെ ഈ മലനിരകളും ഒക്കെയാണ്. കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ്. അതുപോലെ തന്നെ ഇവിടെ കയറി മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങി പോകാനായിട്ട് തോന്നത്തില്ല. കാരണം അത്രമാത്രം നല്ല അടിപൊളി ക്ലൈമറ്റാണ്.
നല്ല അടിപൊളി കാറ്റാട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റാ. സൂപ്പർ സ്ഥലമാട്ടോ. അതിന്റെ ടോപ്പിന്റെ വരെ എല്ലാവരും വരണം. കാരണം ഈ മേട്ടുക്കുറിഞ്ഞി അല്ലെങ്കിൽ നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞ ഈ സംഭവം മാത്രം കണ്ടേച്ച് പോകാനായിട്ട് നിൽക്കരുത്. ഇതിന്റെ ടോപ്പിനിലേക്ക് വരണം. എന്നാൽ മാത്രമേ നമുക്കൊരു കംപ്ലീറ്റ് വ്യൂ ഇതിന്റെ കിട്ടത്തുള്ളൂ. നല്ല അടിപൊളി സെറ്റപ്പാട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതായത് സ്റ്റാർട്ടിങ് പോയിന്റ് മുതൽ നല്ല കാറ്റാ. അത് തന്നെയാണ് ഒരു ഏറ്റവും വലിയ പ്രത്യേകത. അവിടെ പലരും പറഞ്ഞു കേട്ടു ഇതിനെ കല്യാണത്തണ്ട് എന്നല്ല ശരിക്കും പേര് വരേണ്ടത്, കാറ്റാടിത്തണ്ട് എന്നാണ്. കാരണം അതുപോലെ കാറ്റാ. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ലൊരു വൈബുള്ള സ്ഥലം. എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ, അതായത് പ്രായമുള്ളവർക്ക് ഇങ്ങോട്ട് കയറി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, അല്ലാത്തവർക്ക് ഈസി ആയിട്ട് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മേട്ടുക്കുറിഞ്ഞി പൂത്ത് നിൽക്കുന്ന സ്ഥലം. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.